കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to Learnwise. Learn വൈസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എം എ ഹിസ്റ്ററിയുടെ M H I one zero seven എന്ന് പറയുന്ന പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വീഡിയോ ആണ്. M H I one zero seven History of Indian Economy two circa one thousand seven hundred to two thousand എന്നാണ് ഈ പേപ്പറിന്റെ പേര് വരുന്നത്. അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു അനാലിസിസ് വീഡിയോ നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, പരീക്ഷ എഴുതുന്ന കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് കുറെ കൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ആയിട്ട് റിവിഷൻ എങ്ങനെ നടത്തണം, ഏത് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത തരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു അനാലിസിസ് വീഡിയോ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അനാലിസിസ് വീഡിയോയിൽ കൃത്യമായി സിലബസ് മാപ്പിംഗ് നടത്തുന്നുണ്ട്. അതായത് ഓരോ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസിൽ നിന്നും ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് എക്സ്പെക്ട് ചെയ്യേണ്ടതെന്നും ഏതൊക്കെ ചോദ്യങ്ങളാണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതെന്നും കൃത്യമായി അനലൈസ് ചെയ്ത് പറയുന്നുണ്ട്. എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതും നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. Then അതിന് പുറമെ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ചോദിച്ച രീതികൾ എങ്ങനെയൊക്കെയാണ്, ക്വസ്റ്റ്യൻ ടൈപ്പ് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയി വീഡിയോയിൽ പറയുന്നുണ്ട്. Then അതിനു പുറമെ ലേൺവൈസിന്റെ ഭാഗത്തു നിന്നും നമ്മളൊരു ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ കൂടി നടത്തുന്നുണ്ട്. അതായത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും എത്രമാത്രം സാധ്യതയാണ് നമ്മൾ അതിന് കാണുന്നതെന്നും കൃത്യമായി വിശദമാക്കുന്നുണ്ട്. അതിന് പുറമെ നിങ്ങൾക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ലേൺവൈസിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കത് ആൻസർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബാർ ചാർട്ട് കാണുന്നതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഏത് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ വരുന്നതെന്ന്. നമ്മൾ ഈ ചാർട്ട് നോക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ ഗ്രാഫ്, അതായത് ആദ്യത്തെ ഗ്രാഫ് റെപ്രസെന്റ് ചെയ്യുന്നത് ഹിസ്റ്റോറിയോഗ്രാഫി ആൻഡ് എക്കോണമി എന്ന് പറയുന്ന യൂണിറ്റിനെയാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളത്. ഏകദേശം പതിനാറ് തവണയോളം ചോദ്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ നിന്നായി ചോദിച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് സിലബസ് മാപ്പിംഗ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോ ഈ ഒരു ഭാഗത്ത് നിന്നും ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് ചോദിച്ചിട്ടുള്ളത്, അത് എത്ര തവണ വീതം ചോദിച്ചിട്ടുണ്ട്, അതിന്റെ റെലവൻസ് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം ടേബിളിലേക്ക് പോകാം. ആദ്യമായി ബ്ലോക്ക് ഒന്നിലെ ഹിസ്റ്റോറിയോഗ്രാഫി ആൻഡ് ഇക്കോണമി എന്ന ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് ഒന്നിലെ eighteenth century anarchy and debate എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം പത്ത് തവണയോളം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. That means അതൊരു ഹൈ റെലവൻസി ഉള്ള ഒരു ചോദ്യമാണെന്ന് എടുത്തു പറയാവുന്നതാണ്. തീർച്ചയായും നമ്മൾ ഇത്തവണയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വേണം പരീക്ഷ എഴുതാൻ പോകേണ്ടത്. അടുത്തത് ഈ ഒന്നാമത്തെ ബ്ലോക്കിലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നുള്ള കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. എട്ട് തവണയോളം ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഇതൊരു മീഡിയം റെലവൻസി ഉള്ള ഒരു ടോപ്പിക്കായി കൺസിഡർ ചെയ്യാവുന്നതാണ്. അടുത്തതായി ബ്ലോക്ക് രണ്ടിലെ ട്രേഡ് ആൻഡ് മാർക്കറ്റ്സ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നും മൂന്നാമത്തെ യൂണിറ്റിലെ മെർച്ചൻസ്, ബനിയാസ് ആൻഡ് സറാഫ്സ് എന്ന് പറയുന്ന ഭാഗം ഏകദേശം ഏഴ് തവണയോളം ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള decline of Surat or ports എന്ന് പറയുന്ന ഭാഗം ഏകദേശം പത്ത് തവണയോളം ചോദിച്ച ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള നാലാമത്തെ യൂണിറ്റിലെ foreign trade and internal networks എന്ന് പറയുന്ന ഭാഗം ഏകദേശം അഞ്ച് തവണയാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. അടുത്തതായി ബ്ലോക്ക് മൂന്ന് റൂറൽ ഇക്കോണമി എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നും അഞ്ചാമത്തെ യൂണിറ്റിലെ ലാൻഡ് പോളിസി, പ്രത്യേകിച്ച് ഇവിടെ ഈ permanent land revenue settlement system ആണ് എടുത്തു ചോദിച്ചിട്ടുള്ളത്. അത് ഏകദേശം പന്ത്രണ്ട് തവണയോളം ചോദിച്ച ഒരു ഹൈ റെലവൻസി ഉള്ള ചോദ്യമായിട്ട് കൺസിഡർ ചെയ്യാം. തീർച്ചയായും ലാൻഡ് പോളിസീസ് പ്രധാനമായിട്ടും മൂന്നെണ്ണാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് പെർമനന്റ് സെറ്റിൽമെന്റ് ആണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അടുത്തത് ആറാമത്തെ യൂണിറ്റിലെ കൊമേഴ്ഷ്യലൈസേഷൻ പാറ്റേൺസ്, അത് ഏഴ് തവണയോളം ചോദിച്ച ചോദ്യമാണ്. ഏഴാമത്തെ യൂണിറ്റിൽ നിന്നുള്ള debates agrarian growth or stagnation, ഇന്ത്യയുടെ അഗ്രേറിയൻ ഗ്രോത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സ്റ്റാഗ്നേഷനെ സംബന്ധിച്ചിട്ടുള്ള തിയറീസ് നമ്മൾ ഡീറ്റെയിൽ ആയി ക്ലാസ് എടുത്ത് പോയ ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗം ഏകദേശം ആറ് തവണയോളം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്തതായി നാലാമത്തെ ബ്ലോക്കായിട്ടുള്ള കൊളോണിയൽ ഇക്കോണമി എന്ന ബ്ലോക്കിലെ എട്ടാമത്തെ യൂണിറ്റായ കറൻസി സിസ്റ്റം ഏകദേശം എട്ട് തവണയോളം മാറി മാറി ചോദിച്ച ഒരു ചോദ്യമാണ്. ഇതേ ബ്ലോക്കിലെ ഒൻപതാമത്തെ യൂണിറ്റായ ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഏകദേശം പന്ത്രണ്ട് തവണയോളം ഈ ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. ഇതേ ബ്ലോക്കിൽ നിന്നുള്ള പത്താമത്തെ യൂണിറ്റിലെ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ ഓർ ഇൻഡസ്ട്രിയലൈസേഷൻ, അതും തിയറിയാണ്, സോറി അതൊരു ഡിബേറ്റ് ആണ്. ഈ ഡിബേറ്റ് ഏകദേശം ഒൻപത് തവണയോളം ചോദിച്ച ചോദ്യമാണ്. പതിനൊന്നാമത്തെ യൂണിറ്റിലെ ഫാമിൻസ് ആൻഡ് എപ്പിഡമിക്സ് എന്ന് പറയുന്ന ഭാഗം പതിനൊന്ന് തവണയോളം ചോദിച്ച് റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യം തന്നെയാണ്.
അടുത്തത് അഞ്ചാമത്തെ ബ്ലോക്കായ ഫോറസ്റ്റ്സ് ആൻഡ് കോമൺസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നും പന്ത്രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് ട്രൈബൽ ഇക്കോണമീസ് ഫോറസ്റ്റ് ലൈവ്ലിഹുഡ്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. പതിമൂന്നാമത്തെ യൂണിറ്റിലെ colonial impact on tribal societies എന്ന് പറയുന്ന ഭാഗം ഏകദേശം നാല് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തതായി ആറാമത്തെ ബ്ലോക്കായ ഡെമോഗ്രഫി ആൻഡ് ഇക്കോണമി എന്ന ബ്ലോക്കിൽ നിന്നുള്ള പതിനാലാമത്തെ യൂണിറ്റിലെ early census, mortality and fertility trends എന്ന് പറയുന്ന ഭാഗം ഏകദേശം ആറ് തവണയോളം ചോദിച്ച മീഡിയം ലെവൽ ചോദ്യമാണ്. അടുത്തത് ഏഴാമത്തെ ബ്ലോക്കായ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന ബ്ലോക്കിലെ പതിനഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ ഡിബേറ്റ് എന്ന ടോപ്പിക് ഏകദേശം ഒൻപത് തവണ ചോദിച്ച ചോദ്യമാണ്. തീർച്ചയായും നമുക്കത് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം തന്നെയാണ്. പതിനേഴാമത്തെ യൂണിറ്റിലെ industrial enterprises Birla Bird Helgers എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം ഏഴ് തവണയോളം ചോദിച്ച ചോദ്യമാണ്. അടുത്തത് എട്ടാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇക്കോണമി എന്ന ബ്ലോക്കിലെ ഇരുപത്തി രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നുള്ള planning five year plans industrial policy എന്ന ടോപ്പിക് ഏകദേശം ഒൻപത് തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു മീഡിയം ലെവൽ ചോദ്യമാണ്. ഇരുപത്തി മൂന്നാമത്തെ ബ്ലോക്കിലെ ലാൻഡ് ആൻഡ് ടെനൻസി റിഫോംസ് എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം എട്ട് തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. ഇരുപത്തി നാലാമത്തെ യൂണിറ്റിലെ ഗ്രീൻ റവല്യൂഷൻ ഇൻഡസ്ട്രിയൽ സിക്നസ് എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം ഏഴ് തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. ഇരുപത്തി അഞ്ചാമത്തെ യൂണിറ്റിലെ ബാങ്ക് നാഷണലൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. ഒൻപതാമത്തെ ബ്ലോക്കിലെ ലിബറലൈസേഷൻ എന്ന ബ്ലോക്കിലെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് യൂണിറ്റിലായി കിടക്കുന്ന ഗ്ലോബലൈസേഷന്റെ economic reforms nineteen ninety one മുതലുള്ള economic reforms L P G ആണ് ഉദ്ദേശിക്കുന്നത്. ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം എട്ട് തവണയോളം ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഈ തന്നിട്ടുള്ള ഈ ടേബിളിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, പത്തിൽ കൂടുതൽ തവണ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ ഒരു ഹൈ റെലവൻസി ഉള്ള ചോദ്യങ്ങളായി കൺസിഡർ ചെയ്യാവുന്നതാണ്. അഞ്ച് മുതൽ ഒൻപത് തവണ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ മീഡിയം ലെവലായും അഞ്ചിൽ താഴെ ചോദിച്ച ചോദ്യങ്ങളെ ലോ റെലവൻസി ഉള്ള ചോദ്യങ്ങളായിട്ടും തിരിക്കാവുന്നതാണ്. അടുത്തതായി top three high yield topics ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് പ്രധാനമായും പഠിച്ച് പോകേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്. ആദ്യമായി ലാൻഡ് പോളിസി എന്ന ടോപ്പിക്, അതിൽ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് പെർമനന്റ് സെറ്റിൽമെന്റ് സിസ്റ്റത്തിനാണ്. ബാക്കി രണ്ട് സിസ്റ്റത്തിന് പ്രാധാന്യം നൽകരുത് എന്നല്ല, കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് പെർമനന്റ് സെറ്റിൽമെന്റിനാണ്.
ആ ഒരു ഭാഗം നല്ല രീതിയിൽ പഠിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. അതിന് പുറമെ ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് എന്ന് പറയുന്ന ടോപ്പിക് തീർച്ചയായും നമുക്കത് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം തന്നെയാണ് ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് എന്ന് പറയുന്നത്. അതും കൃത്യമായി പഠിച്ചു പോകേണ്ടതാണ്. അതിലെ നാഷണലിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രാഫേഴ്സിന്റെ പേഴ്സ്പെക്റ്റീവ്സ് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി പഠിച്ചു പോകുക. അടുത്തത് ഫെമൈൻസ് ആൻഡ് എപ്പിഡമിക്സ് എന്ന് പറയുന്ന ടോപ്പിക്, അത് യൂണിറ്റ് പതിനൊന്നിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതും കൃത്യമായി പഠിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് നമുക്ക് എക്സാം പാറ്റേൺ അനാലിസിസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പ്രധാനമായും നമുക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിച്ചു വരുന്നത്. അതും ലോങ് എസ്സേ ടൈപ്പ് ചോദ്യങ്ങളാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാവുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എക്സാമൈൻ ഓർ ക്രിട്ടിക്കലി അസസ്, അതുമല്ലെങ്കിൽ ഡിസ്കസ് എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അടുത്ത ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്. അത് തീർച്ചയായിട്ടും റൈറ്റ് എ ഷോർട്ട് നോട്ട് എന്ന് പറയുന്ന സെന്റൻസോട് കൂടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കുക. Then ഇവയ്ക്ക് പുറമെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന അടുത്ത രണ്ട് പാറ്റേണുകളാണ്. ഒന്ന് കമ്പാരറ്റീവ് ഓർ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ്. അത് അനലൈസ് ചെയ്ത് എഴുതാനോ അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് താരതമ്യപ്പെടുത്തി എഴുതാനോ അതുമല്ലെങ്കിൽ ക്രിട്ടിക്, നമുക്കത് വിമർശനാത്മകമായി വിലയിരുത്തിക്കൊണ്ട് എഴുതാനോ ഉള്ളതായിരിക്കും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും ഇതും എസ്സേ മോഡലിലാണ് നിങ്ങൾ ഉത്തരങ്ങൾ എഴുതേണ്ടത്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് എക്സ്പ്ലനേഷൻ ഓർ കൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻസ് ആണ് നൽകേണ്ടത്. ബാക്കി മോഡലിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ, അതായത് എം സി ക്യു ലെവൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഫില്ലിംഗ് the blanks ചോദ്യങ്ങളെല്ലാം, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോം ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള full support learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
തീർച്ചയായും ഈ ലോങ് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യത്തിന്റെ മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. അത് നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി അൻപത് വേർഡ്സിലാണ് ഉത്തരങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് എഴുതേണ്ടത്.
ഷോർട്ട് നോട്ട് ചോദ്യങ്ങളെല്ലാം തന്നെ മാക്സിമം പത്ത് മാർക്ക് ചോദ്യങ്ങളായിരിക്കും. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് വേർഡ്സിലാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതേണ്ടത്. കമ്പാരറ്റീവ് ഓർ അനലിറ്റിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇരുപത് മാർക്ക് ചോദ്യങ്ങളാണ് മാക്സിമം എക്സ്പെക്ട് ചെയ്യാവുന്നത്. നാനൂറ് മുതൽ അഞ്ഞൂറ് വേർഡ്സിൽ ഉത്തരങ്ങൾ എഴുതേണ്ടതാണ്. എക്സ്പ്ലനേഷൻ ഓർ കൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് പത്ത് മാർക്ക് മുതൽ ഇരുപത് മാർക്ക് വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്. അടുത്തതായി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായി ബ്ലോക്ക് ഒന്നിലെ ഹിസ്റ്റോറിയോഗ്രാഫി ആൻഡ് എക്കോണമി എന്ന ബ്ലോക്കിൽ നിന്നും ആവറേജ് പതിനെട്ട് മാർക്ക് ചോദ്യങ്ങൾ നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്നും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായും മാർക്ക് കൂടുതൽ പറയുന്ന ഭാഗങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. രണ്ടാമത്തെ ബ്ലോക്കായ ട്രേഡ് ആൻഡ് മാർക്കറ്റ്സ് എന്ന് പറയുന്ന ബ്ലോക്ക്, ആ ഒരു ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിൽ നിന്നും നമുക്ക് ഏകദേശം പതിനാല് മാർക്ക് ചോദ്യം എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. റൂറൽ എക്കോണമി എന്ന മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്നും പതിനാറ് മാർക്ക് വരെ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. നാലാമത്തെ ബ്ലോക്കായ കൊളോണിയൽ എക്കോണമി എന്ന ബ്ലോക്കിൽ നിന്നും ഇരുപത് മാർക്ക് ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തെ ബ്ലോക്കായ ഫോറസ്റ്റ്സ് ആൻഡ് കോമൺസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഏഴ് മാർക്ക് ചോദ്യങ്ങൾ വരെ മാക്സിമം എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആറാമത്തെ ബ്ലോക്കായ ഡെമോഗ്രഫി ആൻഡ് എക്കോണമി എന്ന ബ്ലോക്ക് താരതമ്യേന അഞ്ച് മാർക്ക് വരെ മാക്സിമം എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് ഉള്ളൂ. ഏഴാമത്തെ ബ്ലോക്കായ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന ബ്ലോക്കിന് നമുക്ക് എട്ട് മാർക്ക് വരെ ആ ഒരു ഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. എട്ടാമത്തെ ബ്ലോക്കായ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇക്കോണമിയിൽ നിന്നും ഏഴ് മാർക്ക് വരെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അവസാനത്തെ അല്ലെങ്കിൽ ഒൻപതാമത്തെ ബ്ലോക്കായ ലിബറലൈസേഷൻ എന്ന ബ്ലോക്കിൽ നിന്നും നമുക്ക് അഞ്ച് മാർക്ക് വരെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ അൻപത്തെട്ട് ശതമാനം ചോദ്യങ്ങളും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ലോങ് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പകുതി ശതമാനവും ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾ വരുന്ന രീതിയിലാണ് വ്യത്യസ്തത ഉണ്ടായിരിക്കുക. ഒന്നുകിൽ അത് അനലൈസ് ചെയ്ത് എഴുതാനായിരിക്കും, അല്ലെങ്കിൽ ക്രിട്ടിക്കലി എഴുതാനായിരിക്കും, അതല്ലെങ്കിൽ കമ്പയർ ചെയ്ത് എഴുതാനായിരിക്കും. വരുന്ന രീതികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ ടിപ്പ് അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് സ്ട്രാറ്റജി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നോക്കാം. പരീക്ഷ എഴുതുന്ന ഒരു കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. കൃത്യമായ സമയം പാലിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ ആ മൂന്ന് മണിക്കൂറും ഫുള്ളി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്ത് പോകാവുന്നതാണ്. തീർച്ചയായും മൂന്ന് മണി മണിക്കൂറാണ് നിങ്ങളുടെ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. നൂറ് മാർക്കാണ് മാക്സിമം സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും മണിക്കൂർ കിട്ടുന്ന ഒരു പരീക്ഷയിൽ ഒരു ചോദ്യം എഴുതാൻ, അതായത് ലോങ് എസ്സേ അല്ലെങ്കിൽ ഇരുപത് മാർക്ക് ചോദ്യം എഴുതാനായി മാക്സിമം മുപ്പതോ മുപ്പത്തിരണ്ടോ മിനിറ്റ് എടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ ആ ചോദ്യവുമായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സമയം തികയാത്ത അവസ്ഥ വരും. ഇനി നിങ്ങളൊരു ഷോർട്ട് നോട്ട് ആൻസർ ആണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഒരു പത്ത് മാർക്ക് ചോദ്യമാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വേണ്ടി നൽകാവുന്നതാണ്. കൂടുതൽ അതിൽ തന്നെ ആലോചിച്ചിരുന്ന് അല്ലെങ്കിൽ അത് തന്നെ പിന്നെയും എഴുതി എഴുതി സമയം കളയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് ടോപ്പ് ടെൻ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അത് എത്ര തവണ വീതമാണ് മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ളതെന്നും നോക്കാവുന്നതാണ്. ആദ്യത്തെ ഭാഗം ലാൻഡ് പോളിസിയുമായി അല്ലെങ്കിൽ ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ സമയത്ത് ഈ ലാൻഡ് പോളിസിയുടെ നേച്ചർ എങ്ങനെയായിരുന്നു എന്നുള്ള ചോദ്യമാണ്. ഡയറക്റ്റ് ചോദ്യം തന്നെയാണ്, പ്രത്യേകിച്ച് അത് വളച്ചൊടിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം ഒന്നും തന്നെ അല്ല. ഇത് എട്ട് തവണയോളം ചോദിച്ചിട്ടുള്ള, മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. കൃത്യമായി ഇത്തവണയും അത് പഠിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ ചോദ്യം കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി, ഇന്ത്യൻ എക്കോണമിയെ കുറിച്ച് എഴുതിയിട്ടുള്ള കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി എത്തരത്തിലുള്ളതായിരുന്നു എന്ന് ക്രിട്ടിക്കലി അസസ് ചെയ്ത് എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏകദേശം ഏഴ് തവണയോളം ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റിനെ കുറിച്ച്, അതിന്റെ മെയിൻ ആർഗ്യുമെന്റ്സിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അതും ഏഴ് തവണയോളം ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഇതും നമുക്ക് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം തന്നെ ആണ്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പെർമനന്റ് സെറ്റിൽമെന്റിന്റെ സിഗ്നിഫിക്കൻസ് അനലൈസ് ചെയ്യാനാണ്. അത് ആറ് തവണയോളം ഈ ഒരു ഭാഗം ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എപ്പിഡമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കൊളോണിയൽ പീരീഡിലെ ഈ പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അത് ആറ് തവണയോളം ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ആറാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഡീ ഇൻഡസ്ട്രിയലൈസേഷന്റെ കോസസ്, അതിന്റെ കാരണങ്ങളും കോൺസിക്വൻസസും പ്രത്യാഘാതങ്ങളും എഴുതാനാണ്. കൊളോണിയൽ ഇന്ത്യയിലെ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏകദേശം ആറ് തവണയോളം ഈ ഒരു ഭാഗം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സിനെ, കൊളോണിയൽ പീരീഡിലെ ഇന്ത്യയിലെ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സിന്റെ ക്ലാസ്സിന്റെ ഗ്രോത്തിനെ കുറിച്ചും എമർജൻസിനെ കുറിച്ചുമുള്ള ചോദ്യമാണ്. ആറ് തവണയോളമാണ് ഈ ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് കൊമേഴ്ഷ്യലൈസേഷന്റെ ഇമ്പാക്റ്റിനെ കുറിച്ചാണ്. കൊളോണിയൽ ഇന്ത്യയിലെ അഗ്രികൾച്ചറൽ മേഖലയിലെ കൊമേഴ്ഷ്യലൈസേഷന്റെ ഇമ്പാക്റ്റിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അഞ്ച് തവണയോളം ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഒൻപതാമത്തെ ചോദ്യമായിട്ട് പറയുന്നത് കറൻസിയുടെ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള ഭാഗമാണ്. ബ്രിട്ടീഷ് റൂൾ പീരീഡിലെ ഇന്ത്യൻ കറൻസി സിസ്റ്റത്തെ കുറിച്ചുള്ള ചോദ്യമാണ്. അഞ്ചു തവണയോളം ഈ ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. പത്താമത്തെ ചോദ്യമായിട്ട് പറയുന്നത് ഇൻഡസ്ട്രിയൽ പോളിസീസ്, പ്രത്യേകിച്ച് നയൻറ്റീൻ ഫിഫ്റ്റീസ് മുതൽ നയൻറ്റീൻ എയ്റ്റീസ് വരെയുള്ള കാലഘട്ടത്തിലെ ഇൻഡസ്ട്രിയൽ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അഞ്ച് തവണയോളം ഈ ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു ഫ്രീക്വൻസി ടേബിൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നുള്ള റൂറൽ ഇക്കോണമി എന്ന യൂണിറ്റിലെ ഭാഗമാണ്, ടോപ്പിക്കാണ് ബ്രിട്ടീഷ് ലാൻഡ് പോളിസി എന്ന് പറയുന്നത്. ഇത് ഏകദേശം എട്ട് തവണയോളം ഈ ഒരു ഭാഗ ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ യൂണിറ്റായ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നിന്ന് കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫിയെ കുറിച്ച് ഏഴ് തവണയോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കൊളോണിയൽ ഇക്കോണമി എന്ന് പറയുന്ന ഒൻപതാമത്തെ യൂണിറ്റിൽ നിന്ന് ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് ഏകദേശം ഏഴ് തവണയോളം മുൻകാലങ്ങളിൽ ഇരുപത് മാർക്ക് ചോദ്യമായി ചോദിച്ചിട്ടുണ്ട്. റൂറൽ ഇക്കോണമി അഞ്ചാമത്തെ യൂണിറ്റിൽ തന്നെ വരുന്ന യൂണിറ്റായ റൂറൽ ഇക്കോണമിയിലെ പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന ഭാഗം ഏകദേശം ആറ് തവണയോളം ചോദിച്ച ചോദ്യമാണ്. പത്ത് മാർക്ക് മുതൽ ഇരുപത് മാർക്ക് വരെ ഈ ചോദ്യം പല കാലഘട്ടങ്ങളിലായി അല്ലെങ്കിൽ പല പരീക്ഷകളിലായി ഈ ഒരു ചോദ്യത്തിന് മുൻ മുൻകാലങ്ങളിൽ ചോദിച്ച് വന്നിട്ടുണ്ട്. പതിനൊന്നാമത്തെ യൂണിറ്റായ ഫാമിൻസ് ഓർ എപ്പിഡമിക്സ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ള എപ്പിഡമിക്സ് ആൻഡ് ഗവൺമെന്റ് റെസ്പോൺസ് എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം ആറ് തവണയോളം പത്ത് മാർക്ക് മുതൽ ഇരുപത് മാർക്ക് വരെ ചോദ്യമായി മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ യൂണിറ്റായ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന യൂണിറ്റിലെ de industrialisation in colonial India, ഇത് പത്താമത്തെ യൂണിറ്റ് മുതൽ പതിനഞ്ചാം യൂണിറ്റ് വരെ ഈ ഒരു ഭാഗം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഏകദേശം ആറ് തവണയോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇരുപത് മാർക്ക് ചോദ്യമാണ് മുൻകാലങ്ങളിൽ ഈ ഒരു ചോദ്യത്തിന് കൊടുത്തിട്ടുള്ളത്. പതിനെട്ടാമത്തെ യൂണിറ്റായ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന യൂണിറ്റിലെ ഇന്ത്യൻ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഏകദേശം ആറ് തവണയോളം ചോദിച്ചിട്ടുണ്ട്. മാക്സിമം ഇരുപത് മാർക്കായിരുന്നു. ആറാമത്തെ യൂണിറ്റ് മുതൽ പത്താമത്തെ യൂണിറ്റ് വരെ കിടക്കുന്ന റൂറൽ ഇക്കോണമിയിലെ കൊമേഴ്ഷ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എട്ടാമത്തെ യൂണിറ്റായ കറൻസി എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും currency and Indian currency system എന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തി രണ്ടാമത്തെ യൂണിറ്റായ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇക്കോണമി എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ള പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇൻഡസ്ട്രിയൽ പോളിസീസ് എന്ന് പറയുന്ന ഭാഗം ഏകദേശം അഞ്ച് തവണയോളം ചോദിച്ച ചോദ്യമാണ്. ഇനി എത്തരത്തിലാണ് നിങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിന് പ്രാക്ടീസ് ഏത് രീതിയിലൊക്കെ നടത്തണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ പറഞ്ഞു. പ്രധാനമായിട്ട് നമ്മൾ ഒരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പ് ടെൻ ചോദ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. രണ്ട് തവണയെങ്കിലും അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കൃത്യമായൊരു സമയം നിങ്ങൾ തന്നെ അതിനെ നിശ്ചയിച്ചുകൊണ്ട് ഉത്തരങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ ഉത്തരങ്ങൾ എഴുതാനെടുക്കുമ്പോൾ മാക്സിമം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ ആ ചോദ്യത്തിൻ്റെ ഉള്ള ഉത്തരം എത്തരത്തിലാണ് എഴുതേണ്ടതെന്നുള്ള ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കുക. Then അതിനുശേഷം ഉത്തരം ഒരു പതിനഞ്ച് മിനിറ്റിന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയം കൊടുത്തുകൊണ്ട് എഴുതി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Then ഇത്തരത്തിൽ എഴുതിയ ഉത്തരങ്ങൾ സെൽഫായിട്ട് തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൊണ്ടുവരിക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അടുത്തതായി learnwise ന്റെ ഭാഗത്തു നിന്നുള്ള topic probability and prediction analysis എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായി റൂറൽ ഇക്കോണമി എന്ന ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റായ land policy and permanent settlement എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം എൺപത് ശതമാനം സാധ്യത നമ്മൾ ഇത്തവണയും ഈ ഒരു ചോദ്യത്തിന് കാണുന്നുണ്ട്. അതായത് തീർച്ചയായും നമുക്ക് ഹൈ റെലവൻസി ഉള്ള ഒരു ചോദ്യമായിട്ട് ഈ land policy and permanent settlement എന്ന ഈ ഒരു ടോപ്പിക് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എൺപത് ശതമാനമാണ് ഇതിന് കാണുന്ന സാധ്യത എന്ന് പറയുന്നത്. കൊളോണിയൽ ഇക്കോണമി എന്ന ബ്ലോക്കിലെ ഒൻപതാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് എഴുപത് ശതമാനം സാധ്യതയാണ് ഈ ഒരു ചോദ്യത്തിന് ഇത്തവണ കാണുന്നത്. ഹിസ്റ്റോറിയോഗ്രാഫി എന്ന ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നുള്ള കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി എന്ന ടോപ്പിക്കിനും എഴുപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. കൊളോണിയൽ ഇക്കോണമിയിലെ പത്താമത്തെ യൂണിറ്റായ ഡി ഇൻഡസ്ട്രിയലൈസേഷൻ, ഡി ഇൻഡസ്ട്രിയലൈസേഷന്റെ ഡിബേറ്റ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഏകദേശം അറുപത് ശതമാനം സാധ്യത, that means ഒരു മീഡിയം റെലവൻസി ഈ ഒരു ചോദ്യത്തിനും കാണുന്നുണ്ട്. റൂറൽ ഇക്കോണമി എന്ന ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റായ കൊമേഴ്ഷ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ എന്ന ടോപ്പിക്കിന് അൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. കൊളോണിയൽ എക്കോണമി എന്ന ബ്ലോക്കിലെ പതിനൊന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഫാമിൻസ് ആൻഡ് എപ്പിഡമിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന് അറുപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. ഇരുപത്തി രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഇൻഡസ്ട്രിയൽ പോളിസി എന്ന് പറയുന്ന ടോപ്പിക്കിന് അൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. എട്ടാമത്തെ യൂണിറ്റായ ഇന്ത്യൻ കറൻസി സിസ്റ്റം എന്ന ടോപ്പിക്കിന് അൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. പതിനെട്ടാമത്തെ യൂണിറ്റായ ഇന്ത്യൻ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ് എന്ന ടോപ്പിക്കിന് നാൽപ്പത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള decline of Surat and ports എന്ന് പറയുന്ന ടോപ്പിക്കിന് ഏകദേശം മുപ്പത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. ഡെമോഗ്രഫി എന്ന ബ്ലോക്കിലെ പതിനാലാമത്തെ യൂണിറ്റിൽ നിന്നുള്ള early census and mortality trends എന്ന് പറയുന്ന ടോപ്പിക്കിനും മുപ്പത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. പതിമൂന്നാമത്തെ യൂണിറ്റിലെ ട്രൈബൽ ഇക്കോണമി അണ്ടർ കൊളോണിയലിസം എന്ന ടോപ്പിക്കിന് ഇരുപത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. അവസാനത്തെ ബ്ലോക്കായ ലിബറലൈസേഷൻ എന്ന ബ്ലോക്കിലെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് യൂണിറ്റുകളിലായി കിടക്കുന്ന globalisation and economic reform since nineteen ninety one എന്ന ടോപ്പിക്കിന് ഏകദേശം ഇരുപത് ശതമാനം സാധ്യത തന്നെയാണ് കാണുന്നത്. തീർച്ചയായും എഴുപത് ശതമാനം മുകളിൽ സാധ്യത പറഞ്ഞ ഭാഗങ്ങൾ വൃത്തിക്ക് തന്നെ പഠിച്ചു വെച്ച് പോവുക. ബാക്കി കാര്യങ്ങൾ പഠിക്കരുത് എന്നല്ല, കൂടുതൽ പ്രയോറിറ്റി സാധ്യത കൂടുതൽ പറഞ്ഞ ചോദ്യങ്ങൾക്ക് നൽകുക. നമ്മൾ ഹൈ പ്രയോറിറ്റി പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഇവ മൂന്ന് മൂന്നെണ്ണമാണ്. ലാൻഡ് പോളിസി, പ്രത്യേകിച്ച് permanent settlement, then drain of wealth debate എന്ന് പറയുന്ന ടോപ്പിക്, then colonial historiography. തീർച്ചയായും ഈ മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചു വെച്ച് പോവുക. മീഡിയം പ്രയോറിറ്റി ആയി പറയുന്നത് deindustrialisation, commercialisation of agriculture, famines and epidemics, industrial policy, Indian currency system, Indian capitalist class. Low priority, താരതമ്യേന ലോ പ്രയോറിറ്റി പറയുന്ന ഭാഗങ്ങൾ decline of Surat and ports, early census or mortality trends, tribal economy under colonialism, globalisation and economic reform since nineteen ninety one. ഈ ഭാഗങ്ങൾക്കൊക്കെ താരതമ്യേന ലോ പ്രയോറിറ്റിയാണ് കാണുന്നത്. അടുത്തതായി learnwise ഭാഗത്തു നിന്നുള്ള പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എത്തരത്തിലാണ് എന്നുള്ളത് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് മൂന്നിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ land policy and permanent settlement സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. തീർച്ചയായും ഇത് ആൻസർ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ചോദ്യം നൽകിയിട്ടുള്ളത് ബ്ലോക്ക് നാലിലെ ഒൻപതാമത്തെ യൂണിറ്റായ ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം ബ്ലോക്ക് ഒന്നിലെ രണ്ടാമത്തെ യൂണിറ്റായ കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. തീർച്ചയായും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള രീതികൾ എത്തരത്തിലാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. നാലാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. മൂന്നാമത്തെ ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റായ കൊമേഴ്ഷ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചറിൽ നിന്നുള്ള ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം ഷോർട്ട് നോട്ട് ചോദ്യമാണ്. ഒരു ചോദ്യത്തിന് പത്ത് മാർക്ക്. ഇത്തരത്തിലുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഈ ഷോർട്ട് നോട്ട് ഭാഗങ്ങളിൽ നിന്നും ആൻസർ ചെയ്യേണ്ടത്. ആദ്യത്തെ ചോദ്യം ബ്ലോക്ക് നാലിലെ പതിനൊന്നാമത്തെ യൂണിറ്റായ ഫാമിൻസ് ആൻഡ് എപ്പിഡമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണെങ്കിൽ, രണ്ടാമത്തെ ചോദ്യം ബ്ലോക്ക് നാലിലെ തന്നെ എട്ടാമത്തെ യൂണിറ്റായ ഇന്ത്യൻ കറൻസി സിസ്റ്റ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്.
മൂന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് ഏഴാമത്തെ ബ്ലോക്കിലെ പതിനഞ്ച് പതിനേഴ് യൂണിറ്റുകളിലായി നൽകിയിട്ടുള്ള ഡി ഇൻഡസ്ട്രിയലൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അവസാനത്തെ ചോദ്യം വന്നിട്ടുള്ളത് ഏഴാമത്തെ തന്നെ ബ്ലോക്കിലെ പതിനെട്ടാമത്തെ യൂണിറ്റിലെ ഇന്ത്യൻ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം തന്നെയാണ്. ആറാമത്തെ ചോദ്യം ബ്ലോക്ക് എട്ടിലെ ഇരുപത്തിരണ്ടാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഇൻഡസ്ട്രിയൽ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം ഏഴാമത്തെ യൂണിറ്റിൽ നിന്നുള്ള പതിനഞ്ചാമത്തെ യൂണിറ്റിലെ ഡി ഇൻഡസ്ട്രിയലൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം ബ്ലോക്ക് നാലിലെ പതിനൊന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഫാമിൻസ് ആൻഡ് എപ്പിഡമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് ഒൻപതിലെ ഇരുപത്തി ആറാമത്തെ യൂണിറ്റായ ഗ്ലോബലൈസേഷൻ ആൻഡ് ഇക്കണോമിക് റിഫോംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം ഷോർട്ട് നോട്ട് ചോദ്യമാണ്. അതില് ആദ്യത്തെ ഭാഗം മൂന്നാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റായ ലാൻഡ് പോളിസി ആൻഡ് പെർമനന്റ് സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം എട്ടാമത്തെ ബ്ലോക്കിലെ ഇരുപത്തി അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ബാങ്കിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം ആറാമത്തെ ബ്ലോക്കിലെ പതിനാലാമത്തെ യൂണിറ്റായ ഡെമോഗ്രഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അവസാനത്തെ ചോദ്യം എട്ടാമത്തെ ബ്ലോക്കിലെ ഇരുപത്തിനാലാമത്തെ യൂണിറ്റിലെ അഗ്രികൾച്ചർ ആൻഡ് ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. തീർച്ചയായും ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നിങ്ങൾ തന്നെ ആൻസർ എഴുതി നോക്കുക. പഠിക്കാത്ത ഭാഗങ്ങൾ കൃത്യമായി പഠിക്കുക. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു വെച്ച് പോവുക. Thank you.